കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇല്ലാത്ത വിധം ഒരു ഭരണപക്ഷത്ത് നിൽക്കുന്ന ഒരു M L A P V Anvar തന്നെ കേരള പോലീസിൻ്റെ ഇതുവരെ കേട്ടിട്ടില്ലാത്ത രീതിയിൽ കേരള പോലീസിനെ കുറിച്ച് അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നത് നമ്മൾ കേട്ടു. അത് ഒന്ന് എം ആർ അജിത് കുമാർ, അദ്ദേഹം കൊലയാളിയാണെന്നും അദ്ദേഹം സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന ആളാണെന്നും അതുപോലെ തന്നെ മറ്റ് എല്ലാവിധ ബിസിനസ്സുകൾക്കൊക്കെ കൂട്ടുനിൽക്കുന്ന ആളാണെന്ന് പറയുന്ന അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണവും, സുജിത് ദാസ് എന്ന് പറയുന്ന ഒരു പത്തനംതിട്ട എസ് പി തന്നെ അതിനെയൊക്കെ ശരിവെക്കുന്ന രീതിയിലുള്ളൊരു സംഭാഷണവും നമ്മൾ കേട്ടു. അദ്ദേഹത്തിൻ്റെ റേഞ്ചിന് കീഴിൽ നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ അടിമക്കണ്ണുകളാണ് എന്ന് പറയുന്ന ഒരു പ്രസ്താവനയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതിനുശേഷം പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം. കാരാട്ട് റസാക്ക് എന്ന് പറയുന്ന ഒരു മുൻ എം എൽ എ, അദ്ദേഹം കൊടുവള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ എം എൽ എ ആണ് എന്നുള്ളത് ആയിരുന്നു എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. കൊടുവള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർണ്ണക്കടകൾക്കൊക്കെ വളരെ പേര് കേട്ട മാ സ്വർണ്ണക്കടത്തുമായിട്ടൊക്കെ സ്വർണത്തിൻ്റെ കള്ളക്കടത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പലപ്പോഴും ഉയർന്നു വന്നിട്ടുള്ള ഒരു പേരാണ് കൊടുവള്ളി എന്നുള്ളത്. കൊടുവള്ളി മാഫിയ എന്നുള്ളതുമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അത്തരം സ്ഥലത്ത് നിന്ന് തന്നെ എം എൽ എ ആയിട്ടുള്ള കാരാട്ട് റസാക്കും ഈ പറയുന്ന പി ശശിക്കെതിരെ അദ്ദേഹം വളരെ മോശപ്പെട്ട ഒരാളാണ്, അദ്ദേഹം എല്ലാ കുറ്റവാളികളെയും സംരക്ഷിക്കുകയാണ് എന്ന് പറയുന്ന പ്രസ്താവനയുമാകട്ടൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് യഥാർത്ഥത്തിലുള്ളതാണോ, ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ് എന്നാണ് കേരള ജനത ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിൽ വലിയ നിഗൂഢതകളുണ്ട് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൽ ഇത് ഇതിൻ്റെ പിന്നിൽ ഒരു മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കുക എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ആഭ്യന്തരമന്ത്രിയാക്കുക എന്ന് പറയുന്ന ഒരു വലിയ അജണ്ടയെങ്കിലും ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് നമ്മുടെ ഒരു സാമാന്യ യുക്തി വച്ചിട്ടുള്ള ഒരു വിശകലനമാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് എം വി ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന ഇപ്പോഴത്തെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇതിൽ പിടിമുറുക്കുന്നതിൻ്റെ ലക്ഷണമാണ്. അദ്ദേഹം ഇ പി ജയരാജനെ പുറത്താക്കിയിരിക്കുന്നു, അതുപോലെ തന്നെ പി കെ ശശിക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നു, അതേപോലെ തന്നെ അദ്ദേഹം കുറെ കൂടി പാർട്ടിക്കുള്ളിൽ ശക്തനായി മാറുന്നു. അതുകൊണ്ട് തന്നെ ഈ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങുന്ന ദിവസവും അതിന് തൊട്ട് തലേ ദിവസവുമാണ് നമ്മുടെ പി വി അൻവർ ഈ ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നത്. എന്ന് പറഞ്ഞാൽ ഈ ആദ്യ ബ്രാഞ്ച് സമ്മേളനങ്ങളും പിന്നീട് ലോക്കൽ സമ്മേളനങ്ങളും പിന്നീട് ഏരിയ സമ്മേളനങ്ങളും പിന്നീട് ജില്ലാ സമ്മേളനങ്ങളും അതിനുശേഷം സംസ്ഥാന സമ്മേളനവും നടത്തിയാണ് പലപ്പോഴും സംസ്ഥാന നേതൃത്വത്തിൽ ആര് വരണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പം അത്തരത്തിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ തന്നെ പി ശശിക്കെതിരെ ഒരു യുദ്ധം നടത്തിക്കൊണ്ട് ഈ പാർട്ടി പിടിച്ചടക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നൊരു കാര്യമാണ് ഇതിൻ്റെ പിന്നിൽ വന്നിട്ടുള്ള ഒരു തിയറി. പക്ഷേ എനിക്ക് അതിനേക്കാൾ വളരെ ഫലപ്രദമായി തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, യുക്തിസഹമായ കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ പിന്നിൽ പിണറായിയും മുഹമ്മദ് റിയാസും തന്നെയാണ് എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ നിങ്ങളോട് വിശദീകരിക്കാം.
സത്യത്തിൽ ഇപ്പം ഈ പി വി അൻവർ എന്ന് പറയുന്നത് പിണറായി വളരെ നിഷ്കളങ്കനാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇതൊന്നും മനസ്സിലായില്ല, പകരം പി ശശിയും എം ആർ അജിത് കുമാറും ഒക്കെ കൂടിയാണ് അദ്ദേഹത്തിൻ്റെ പേര് പോലും ചീത്തയാക്കുന്നൊരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പി വി അൻവർ പറയുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ കാരാട്ട് റസാക്ക് പറയുന്നത്, കൊടുവള്ളിയിലെ മുൻ എം എൽ എ പറയുന്നത്. അതുപോലെ ഇത് ഇപ്പം കെ ടി ജലീൽ അടക്കമുള്ള ആളുകളൊക്കെ തന്നെ ഇനി ഞാൻ മത്സരിക്കുന്നില്ല, ഞാൻ ഈ ഉദ്യോഗസ്ഥ നേതൃത്വത്തിൻ്റെ ദുഷ്പ്രഭുത്വത്തിനെതിരെയും അതിൻ്റെ പുഴുക്കുത്തുകൾക്കെതിരെയും സമരം നയിക്കാൻ പോവുകയാണെന്നും അതിനു വേണ്ടിയിട്ടൊരു പോർട്ടൽ തുടങ്ങുകയാണ് എന്നുമുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ ഇവർക്കെതിരെയൊക്കെ നടപടിയെടുക്കണമെങ്കിൽ, എം ആർ അജിത് കുമാറിനെതിരെയും സുജിത് ദാസിനെതിരെയും ഒക്കെ നടപടിയെടുക്കണമെങ്കിൽ പി വി അൻവറിന് കൃത്യമായി ഒരു ടെലിഫോൺ ചെയ്താൽ മതിയാകുമായിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലെങ്കിൽ പിണറായി വിജയനെ നേരിട്ട് കണ്ട് ഒരു അപ്പോയിൻമെൻ്റ് എടുത്ത് അദ്ദേഹം കൃത്യമായി അദ്ദേഹം പിണറായി വിജയനോട് നേരിട്ട് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം എം വി ഗോവിന്ദൻ മാസ്റ്ററോട് നേരിട്ട് കണ്ട് സംസാരിച്ചാൽ പോലും ഇതിൻ്റെ പുറത്തൊരു തീരുമാനമുണ്ടാകുമായിരുന്നു. കാരണം ഇതിനു മുൻപ് പി വി അൻവർ മലപ്പുറത്ത് വന്നിട്ടുള്ള ജാഫർ മാലിക് എന്ന് പറയുന്ന ഒരു കളക്ടറുമായി ഉടക്കുകയും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ, മണിക്കൂറുകൾക്കുള്ളിൽ എന്ന് നമുക്ക് പറയാവുന്ന വേഗതയിൽ ഈ കളക്ടർ ജാഫർ മാലിക്കിനെ അവിടെ നിന്ന് മാറ്റുകയും ചെയ്തിട്ടുള്ളൊരു കാര്യമുണ്ട്. പിന്നെ എന്തിനു വേണ്ടിയാണ് പി വി അൻവർ ഇത് പുറത്ത് വന്ന് ജനം കേൾ മുഴുവൻ കേൾക്കുക ഇത് നമ്മളോട് പറഞ്ഞത് എന്ന് പറയുന്ന ഒരു വലിയ ചോദ്യമുണ്ട്. കാരണം ഇത് പിണറായി വിജയനെ രക്ഷിക്കാനായിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ തന്നെ കൃത്യമായി പി വി അൻവറിന് ആക്സസബിൾ അല്ലാത്തൊരാളൊന്നുമല്ല അദ്ദേഹം, ഇപ്പം ആക്സസ് ഇല്ലാത്തൊരാളല്ല. അദ്ദേഹത്തിന് പി വി അൻവറിന് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ചെന്ന് കാണാനും അദ്ദേഹത്തെ ഇത് ബോധ്യപ്പെടുത്താനും ഈസിയായി പി വി അൻവറിനെ പോലുള്ളവർക്ക് സാധിക്കുമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് ജനത്തിൻ്റെ മുമ്പിലേക്ക് പറഞ്ഞതും ഇത് ഇത്ര വലിയ ചർച്ചാ വിഷയമാക്കിയതും എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. ഒന്നാമത്തെ കാര്യം, അതിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിൻ്റെ പുറത്തുള്ള അന്വേഷണവും അതിൻ്റെ വെളിപ്പെടുത്തലുകൾക്കുമെല്ലാം കിട്ടുന്നൊരു പ്രാധാന്യം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ ഗുണമെങ്കിൽ, രണ്ടാമത്തേതെന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മുടെ പി വി അൻവർ തന്നെ പറഞ്ഞേക്കണത്, മുഖ്യമന്ത്രി ഏതാണ്ട് പത്തൊമ്പതോളം വരുന്ന വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നൊരു മുഖ്യമന്ത്രിയാണെന്നും അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഓരോരുത്തരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും ആ ചുമതലപ്പെടുത്തുന്ന പി ശശിയെ പോലെയുള്ള ആളുകൾ ഇത് കൃത്യമായി ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇതിനകത്തേക്ക് ശ്രദ്ധിക്കാൻ വേണ്ട വിധത്തിലുള്ള സമയം കിട്ടുന്നില്ല എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. അപ്പോൾ അങ്ങനെ സമയം കിട്ടുന്നില്ല എന്ന് വന്നാൽ മറ്റൊരു ഓൾട്ടർനേറ്റീവ് തിങ്ക് ചെയ്യുമ്പോൾ, മറ്റൊരു ഓൾട്ടർനേറ്റീവിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പി എ മുഹമ്മദ് റിയാസ്, വലിയ ചീത്തപ്പേരൊന്നും ഇതുവരെ കേൾപ്പിച്ചിട്ടില്ലാത്ത നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ്, ടൂറിസം വകുപ്പും ഒക്കെ കൈകാര്യം ചെയ്യുന്നതിൽ വലിയ അഴിമതി ആരോപണമൊന്നും അദ്ദേഹത്തിനെതിരെ വന്നിട്ടില്ലാത്ത മുഹമ്മദ് റിയാസിലേക്ക് ഇത് കൊടുക്കാൻ ഇത് സഹായിക്കും. അങ്ങനെ സഹായിക്കുന്ന ഒരു പ്രഷർ ടാക്ടിക്സ് പിണറായി വിജയൻ്റെയും അതുപോലെ മുഹമ്മദ് റിയാസിൻ്റെയും ഒക്കെ അറിവോടുകൂടി തന്നെ, എം വി ഗോവിന്ദൻ മാസ്റ്ററുടെയൊക്കെ അറിവോടുകൂടി തന്നെയാണോ നമ്മുടെ പി വി അൻവർ ഇത് ചെയ്യുന്നത് എന്ന് വേണം നമ്മൾ ആലോചിക്കാൻ. ഇതിൻ്റെ ഏറ്റവും വലിയ പെർഫെക്റ്റ് ആയിട്ടുള്ള എക്സാമ്പിൾ പി വി അൻവറിൻ്റെ ഈ പറയുന്ന വലിയ പിടിച്ചു കുലുക്കുന്ന ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വന്നതിന് ശേഷം നിങ്ങൾ കൃത്യമായി നോക്കിയാൽ അറിയാം, പി വി അൻവറിനെ വിളിച്ചത് എന്താണെന്ന് ചോദിക്കുക പോലും ചെയ്യാതെ വളരെ അനിതസാധാരണമായ വേഗത്തിൽ pinarayivijayan അന്വേഷണങ്ങൾക്ക് ഉത്തരവിടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, എം വി ഗോവിന്ദൻ മാസ്റ്റർ പത്രസമ്മേളനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെക്കുറിച്ച് പറയുന്നത് ഇതിൻ്റെ മെറിറ്റിൽ ഞങ്ങൾ പരിശോധിക്കുമെന്നാണ്. ഇതേ ഉത്തരം തന്നെയാണ് ഇതിൻ്റെ മെറിറ്റിൽ പരിശോധിക്കുമെന്നാണ് ഏതാനും മണിക്കൂറുകൾക്കകം നമ്മുടെ പ്രിയപ്പെട്ടിട്ടുള്ള muhammedriyas എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള അദ്ദേഹം പോലും പറയുന്നത്. എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഒരു ഭരണപക്ഷ എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ തന്നെ ഇത്തരത്തിലുള്ള നിശിതമായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ട് പോലും അത് മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെ ബാധിക്കാവുന്ന ഒരു കാര്യമായിട്ട് പോലും മുഖ്യമന്ത്രി pinarayivijayan, സാധാരണ നമുക്കറിയാം അദ്ദേഹമോ അല്ലെങ്കിൽ എം വി ഗോവിന്ദൻ മാസ്റ്ററോ മുഹമ്മദ് റിയാസോ ഒക്കെ കുറച്ചുകൂടി ദേഷ്യത്തോടു കൂടി പ്രതികരിക്കേണ്ടതാണ്. അങ്ങനെ പ്രതികരിച്ചില്ല എന്ന് മാത്രമല്ല, പി വി അൻവറിനെ തള്ളിക്കളയാതെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സ്റ്റെപ്പുകളിലേക്ക് അവരെടുക്കുന്നു എന്നുള്ളതാണ് നമ്മളെ അതിശയിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ സാധാരണ പി വി അൻവർ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയാൽ പി വി അൻവറിനെ ചോദ്യം ചെയ്യാനായി പാർട്ടിക്കുള്ളിൽ നിന്ന് ആരെങ്കിലും വരേണ്ടതാണ്. ഇതുവരെ cpm എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്ന് ആരും വന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇനി പിണറായി വിജയനെതിരെയുള്ള രോഷം സി പി എമ്മിനകത്തുണ്ട് എന്നൊക്കെ നമുക്ക് വിചാരിക്കാമെങ്കിൽ പോലും, അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പരാജയത്തിന് ശേഷം അദ്ദേഹം കുറച്ചുകൂടി ദുർബലനായിട്ടുണ്ടെന്ന് വിചാരിക്കാമെങ്കിൽ പോലും, പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പാർട്ടിക്കകത്ത് ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് pinarayivijayan എത്തിയെന്ന് എന്തായാലും ഒരു അദ്ദേഹത്തിൻ്റെ വിമർശിക്കുന്ന ആളുകൾ പോലും പറയില്ല. ഒന്ന്. രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത കാര്യം എന്ന് പറയുന്നത്, സൈബർ രംഗത്ത് പോലും പി വി അൻവറിന് വലിയ തോതിലുള്ള പിന്തുണ കിട്ടുന്നുവെന്നും പിണറായി വിജയനെ പോലെയുള്ള ഒരാൾക്ക്, അതായത് പാർട്ടിയുടെ ഏറ്റവും കേരളത്തിലെ സമുന്നതനായിട്ടുള്ള നേതാവിനും ബാക്കിയുള്ള ആളുകൾക്കൊന്നും ഒരു തരത്തിലുള്ള പിന്തുണയും കിട്ടാതിരിക്കുന്നു എന്ന് പറയുന്നത്, ഇത് പിണറായി വിജയനും മുഹമ്മദ് റിയാസുമൊക്കെ തന്നെ ഓർഗനൈസ് ചെയ്തൊരു പരിപാടിയാണ്. പി ശശിയെ ബലി കൊടുത്തുകൊണ്ട് കൃത്യമായി മുഹമ്മദ് റിയാസിന് ഏറ്റവും കുറഞ്ഞ പക്ഷം ആഭ്യന്തരമോ അല്ലെങ്കിൽ ഇനി മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് pinarayivijayan ഇപ്പം തന്നെ അദ്ദേഹത്തിന് അസുഖങ്ങളൊക്കെ ഉണ്ട്, മാറാൻ തീരുമാനിച്ചാൽ അത്തരത്തിൽ എമർജ് ചെയ്യാൻ കഴിയുന്ന ഒരാളായി പി എ മുഹമ്മദ് റിയാസിനെ മാറ്റിക്കൊണ്ടുവരിക എന്നുള്ളത് കൂടിയാണ് ഉദ്ദേശം എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ഇതിൻ്റെ ഗുണഭോക്താക്കൾ ആരാണ് എന്നുള്ളത് കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം. ഈ വിമർശനങ്ങളുടെ ഈ വിമർശനങ്ങളുടെ ആകത്തുക നമ്മളൊന്ന് പരിശോധിച്ചാൽ ഒന്നാമത്തെ കാര്യം, ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം കിട്ടാൻ പോകുന്ന ഒന്നാമത്തെ കാര്യം പിണറായി വിജയനാണ്. അദ്ദേഹത്തിൻ്റെ ഇമേജ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനും അതിനു മുമ്പൊക്കെ തന്നെ വലിയ തോതിൽ ആകെ മോശപ്പെട്ട് നിൽക്കുന്ന ഒരു ഇമേജിന് അദ്ദേഹത്തിനുണ്ടായപ്പോൾ ഇനി വരാനിരിക്കുന്ന ഒരു അദ്ദേഹത്തിൻ്റെ ഇമേജ് ബിൽഡിംഗ് കൂടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഇതിനൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള എക്സാമ്പിൾ ഉണ്ട്.
സോളാർ കേസ് വന്നപ്പോൾ നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ ഇമേജ് വളരെയധികം താഴോട്ട് പോയിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകളായിരുന്ന ജോപ്പനും അതുപോലെ തന്നെ മറ്റാളുകളും ഒക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട സമയത്ത് ഈ ഉമ്മൻചാണ്ടി ഇതൊന്നും പറഞ്ഞില്ല എന്നും അദ്ദേഹം നിഷ്കളങ്കനാണെന്നും പക്ഷെ പകരം അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിലെ ആളുകൾ ചേർന്ന് ചെയ്തൊരു ചതിയാണ് എന്നും പറഞ്ഞാണ് ഇത് പുറത്തേക്ക് വിട്ടതെങ്കിൽ ഏതാണ്ട് അതേ അവസ്ഥയിൽ തന്നെ ഇത് പി ശശിക്ക് പറ്റിയ തെറ്റാണെന്നും എം ആർ അജിത് കുമാറും അതുപോലെയുള്ള മാഫിയ സംഘങ്ങളുമൊക്കെയാണ് വലിയ തോതിൽ പണസമാഹരണം നടത്തിയത് എന്നും കാ കാരാട്ട് റസാഖ് ഇന്നലെ പറഞ്ഞേക്കണത്, കൊടുവള്ളി മുൻ എം എൽ എ പറഞ്ഞേക്കണത് പി ശശിയാണ് ഈ സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്നാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ അവരാണെന്നും അവർ മൂലമാണ് ഈ പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസും ഡിപ്ലോമാറ്റിക് ബാഗേജ് കേസുകളുമൊക്കെ ഉണ്ടായതെന്നും പകരം pinarayivijayan എന്ന് പറയുന്നത് വളരെ നിഷ്കളങ്കനായി ഇതൊന്നും അറിയാതെ പോയ ഒരാളാണെന്ന് പറയുന്ന ഒരു ഇമേജ് pinarayivijayan സൃഷ്ടിക്കാൻ കഴിയും. ഒന്ന്. രണ്ടാമത്തെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആർക്കാണ്? അത് പി വി അൻവറിനാണ്. പി വി അൻവർ തടയണ കെട്ടി സ്വന്തം പാർക്കിൽ പ്രകൃതി വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതിയോട് ദ്രോഹിക്കുന്ന രീതിയിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് പറയുന്ന ഒരു ഇമേജിൽ നിന്നും ഇദ്ദേഹം അനീതികൾക്കെതിരെയും പുഴുക്കുത്തുകൾക്കെതിരെയും വലിയ മാഫിയകൾക്കെതിരെയും ഒക്കെ പോരാടുന്ന ഒരാളായി മാറുകയും അവരുടെയൊക്കെ ഭീഷണി കാരണം വേണമെങ്കിൽ താൻ കൊല്ലപ്പെട്ടേക്കാമെന്ന് പോലും, പക്ഷെ അങ്ങനെ കൊല്ലപ്പെട്ടുകൊണ്ട് പോലും, അതായത് കൊല്ലപ്പെടാമെന്ന് പറയുന്ന വലിയ ഭീഷണി ഉണ്ടായി പോലും ജീവൻ പണയം വെച്ചുകൊണ്ട് പോലും സത്യത്തിന് വേണ്ടിയും അതുപോലെ നന്മയ്ക്ക് വേണ്ടിയും ഒക്കെ നിൽക്കുന്ന ഒരാളാണെന്നുള്ള ഇമേജ് കൃത്യമായി പി വി അൻവറിന് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞു. പി വി അൻവർ പറഞ്ഞ ഒരു വാചകം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പി വി അൻവർ പറഞ്ഞത്, ഇത് മറ്റുള്ള എം എൽ എമാരൊക്കെ ഇതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ ഉയർത്താത്തത് എന്ന് ചോദിച്ചാൽ അവർക്കൊക്കെ ജീവനിൽ ഭയമുണ്ടാവില്ലേ, എത്ര പേർക്ക് ഇത്ര കരുത്തോടു കൂടി നിൽക്കാൻ പറ്റും, പക്ഷേ ഞാൻ ചിലപ്പോൾ ഒരുപക്ഷെ കൊല്ലപ്പെട്ടേക്കാം, പക്ഷെ എങ്കിൽ പോലും ഞാൻ ഇതിനു വേണ്ടി നിൽക്കുമെന്ന് പറയുമ്പോൾ പി വി അൻവറിനെ ഈ ഇതുവരെ എതിർത്തുകൊണ്ടിരുന്ന, നിശിതമായി വിമർശിച്ചു കൊണ്ടിരുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളടക്കമുള്ള നിരവധി ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ പലപ്പോഴും ഈ പറയുന്ന പോലെ പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി നിന്ന ആളുകളൊക്കെ തന്നെ മരം മുറിക്കുന്നതിനെ എതിർക്കുന്ന പി വി അൻവറിനെയും ഈ പറയുന്ന കള്ളക്കടത്ത് മാഫിയ സംഘങ്ങളെ എതിർക്കുന്ന പി വി അൻവറിനെയും അനുകൂലിക്കുക എന്ന് പറയുന്നൊരു ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നു. എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രയോജനമെന്ന് പറയുന്നത് പി വി അൻവർ എന്ന് പറയുന്ന ഒരാൾക്കാണ്. മൂന്നാമത്തേത് cpm എന്ന് പറയുന്ന പാർട്ടിക്കും വലിയ പ്രയോജനമുണ്ട്. ആ cpm എന്ന് പറയുന്ന പാർട്ടി ഇത്തരത്തിലുള്ള ഒരു അഴിമതിക്കോ സ്വജനപക്ഷപാതത്തിനോ മറ്റൊന്നിനും കൂട്ടുനിൽക്കുന്നൊരു പാർട്ടിയല്ലെന്നും പകരം പി ശശിയും ചില ആളുകളും കൂടി ചേർന്നാണ് ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ മുഴുവൻ കാണിച്ചത് എന്നും പറയുന്ന ഒരു കാര്യം ഉയർന്നു വരുന്നു. അതിന് എം ആർ അജിത് കുമാറിനെയും സുജിത് ദാസിനെയും പോലെയുള്ള ആളുകളെ കൂടി ബലി കൊടുക്കുന്നു. അവരെയൊക്കെ ആറുമാസം കഴിയുമ്പോൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥരെയൊക്കെ നമുക്ക് തിരിച്ചെടുത്ത് മറ്റേതെങ്കിലും സ്ഥാനങ്ങളിലേക്ക് വെക്കാം, അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല, കുറച്ച് ചീത്തപ്പേരുണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ പേരിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും വേണമെങ്കിൽ കേരളത്തിൽ ഒരുപക്ഷെ സി പി എമ്മിന് വീണ്ടും തിരിച്ചു വരാൻ കഴിയുന്ന ഒരു ഇമേജ് ബിൽഡിങ്ങിൻ്റെ പ്രോസസ്സായി കൂടി ഇത് മാറുന്നു. അങ്ങനെ മാറുമ്പോൾ ഈ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങുന്നതിൻ്റെ തൊട്ട് തലേ ദിവസവും തൊട്ടടുത്ത ദിവസവുമായി ആ തുടങ്ങുന്ന ദിവസവുമായിട്ട് ഇത് വലിയ തോതിൽ pvanvar പത്രസമ്മേളനം വിളിച്ചു പറയുമ്പോൾ ഇത് വലിയ ചർച്ചകൾക്കിടയാക്കുകയും ആ ചർച്ചകളുടെ ഭാഗമായി നമ്മൾ പി പിണറായി വിജയൻ്റെ കയ്യിൽ നിന്ന് ഒരുപക്ഷെ ആഭ്യന്തരം മാറ്റണമെന്നോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം വരെ മാറ്റണമെന്നോ എന്ന് പറയുന്ന ഒരു തീർപ്പിലേക്ക് ആളുകൾ എത്തിച്ചേരും. അങ്ങനെ ആളുകൾ എത്തിച്ചേരുമ്പോൾ നമുക്കറിയാമല്ലോ, കൃത്യമായി ഇത് വേണമെങ്കിൽ പിണറായി വിജയൻ്റെ ക്ലൗട്ട് ഉപയോഗിച്ചും അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ചും ഇത് മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ഒരാളിലേക്ക് എത്തിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് pinarayivijayan ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇത് നടപ്പിലാക്കണമെന്നുള്ളത് കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി നടപ്പിലാക്കാവുന്ന ഒരു പ്ലാനാണിത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിന് എതിരായിട്ട് പറയുന്ന ആളുകൾ പറയുന്നത് പി ശശി, ഇനി വേറൊരു കാര്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്നൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. അത് പി ശശി എന്ന് പറയുന്ന ഒരാൾക്ക് വലിയ ക്ലൗട്ട് ഉണ്ടാവുകയും അദ്ദേഹത്തിന് വലിയ തോതിൽ ഒരു സ്വാധീനമുണ്ടാവുകയും വേണമെങ്കിൽ ഇനി അടുത്ത തവണ ഒരു തലശ്ശേരിയിൽ നിന്ന് മത്സരിക്കാനും മന്ത്രിയാകാനും ഒക്കെയുള്ള ഒരു സാധ്യതകൾ അദ്ദേഹം തേടുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതുപോലും വേണമെങ്കിൽ മുഹമ്മദ് റിയാസിന് ഭാവിയിൽ ഭീഷണമാ ഭീഷണിയായി തീർന്നേക്കാമെന്ന് വിചാരിച്ച് അദ്ദേഹത്തെ കൂടി ഇതിൻ്റെ ഭാഗമായി കട്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൂടെ വളരെ കൃത്യമായി ഈ പറയുന്ന pvanvar എന്ന് പറയുന്ന ഒരാൾ നടത്തുന്ന പോരാട്ടം എന്ന് പറയുന്നത് അത് പിണറായി വിജയന് വേണ്ടിയാണെന്ന് തന്നെ നമ്മൾ തീരുമാനിക്കേണ്ടി വരും. കാരണം ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത വിധം pinarayivijayan ഈ pvanvarന്റെ ആരോപണങ്ങൾ കേട്ട വഴിക്ക് തന്നെ ഇതിനെല്ലാം അന്വേഷണത്തിന് അദ്ദേഹം കൃത്യമായി ഉത്തരവിടുന്നൊരു കാര്യമാണ് കാണുന്നതെന്ന് മാത്രമല്ല, സുജിത് ദാസ് എന്ന് പറയുന്ന ഒരു എസ് പിയെ സസ്പെൻഡ് ചെയ്യുക കൂടിയാണ് ചെയ്തേക്കുന്നത്. മാത്രമല്ല, പി വി അൻവറിനോട് വളരെ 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 മിതമായ രീതിയിൽ, വളരെ സാമാന്യ ബുദ്ധിയോടുകൂടി, നിരക്കാത്ത രീതിയിൽ, വളരെ സ്നേഹത്തോടു കൂടി പെരുമാറാൻ ഇവർക്കെല്ലാവർക്കും കഴിയുന്നു എന്നുള്ളത് നമ്മൾ അത്ഭുതപ്പെടുന്ന ഒരു കാര്യമാണ്. നിങ്ങളോ ഞാനോ ആണ് മുഖ്യമന്ത്രിയെങ്കിൽ നമ്മുടെ ഭരണപക്ഷത്ത് തന്നെയുള്ള ഒരു എം എൽ എ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചാൽ നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് വന്നത് ആദ്യം പറഞ്ഞില്ല എന്ന് പറയുന്ന ഒരു ചോദ്യമെങ്കിലും നമ്മൾ ചോദിക്കില്ല, അല്ലെങ്കിൽ ദേഷ്യമെങ്കിലും നമുക്ക് വരില്ലേ? ആ ദേഷ്യം പോലും ഈ പാർട്ടിക്കാർക്കും ഇല്ല എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുന്ന ഒരു കാര്യമാണ്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഇന്നലെ കാരാട്ട് റസാക്ക് പറഞ്ഞ വാചകമെടുത്ത് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ അതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാചകം, ഇതിൽ ചില മതപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടിയുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൻ്റെ കാരണങ്ങളിലൊന്ന്, കാരാട്ട് റസാക്ക് പറയുന്നത് അബ്ദുറഹ്മാൻ ആയാലും പി ടി എ റഹീം ആയാലും അതുപോലെ കെ ടി ജലീലായാലും ഈ പറയുന്ന pvanvar ആയാലും കാരാട്ട് റസാക്ക് ആയാലും അവരെല്ലാവരും തന്നെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന്, മറ്റ് പാർട്ടി രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഈ പാർട്ടിയിലേക്ക് വന്നവരാണ്. ആ ഈ പാർട്ടിയിലേക്ക് വന്നവർ എന്ത് പ്രതീക്ഷിച്ചാണ് വന്നത് എന്ന് കൂടി കേൾക്കുമ്പോൾ നിങ്ങൾ ചിരിക്കരുത്. അവർ പറയുന്നത് ഞങ്ങൾ ഈ പാർട്ടി അഴിമതിയില്ലാത്ത പാർട്ടിയാണെന്നും അതുപോലെ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു പാർട്ടിയാണ് എന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ധിക്കാരത്തോടും അഹങ്കാരത്തോടും കൂടിയാണ് പി ശശി പെരുമാറുന്നതെന്നും പി ശശിയാണ് അഴിമതി നടത്തുന്നതെന്നും അദ്ദേഹം വലിയ ധനസമ്പാദനം നടത്തുന്നു എന്നും പറയുമ്പോൾ ഇതിൻ്റെ പിന്നിൽ വളരെ കൃത്യമായി പിണറായി വിജയനോട് ഏറ്റവും അടുപ്പമുള്ള ആളുകൾ pvanvar ഒന്ന്, രണ്ടാമത്തത് K T Jaleel. K T ജലീലിനെ കുറിച്ച് നിങ്ങൾ അറിയേണ്ടത് ക്ലിഫ് ഹൗസിൽ കൊണ്ടുപോയ അല്ലെങ്കിൽ pinarayivijayan ഓണത്തിന് പായസം കൊടുത്തുവിട്ട ഏക മന്ത്രിയാണ്. അപ്പൊ അത്തരത്തിൽ അദ്ദേഹത്തോടൊപ്പം മറ്റേ കേരളത്തിൽ മുഴുവൻ യാത്ര നടത്തിയിട്ടുള്ള ഒരാളാണ്. കെ ടി ജലീലിനെ അദ്ദേഹം മന്ത്രി സ്ഥാനം വിടാതെ ഇ പി ജയരാജനേക്കാൾ കൂടുതൽ സംരക്ഷിച്ച ഒരാളാണ്. അപ്പൊ അത്തരത്തിൽ വലിയ സ്വാധീ ബന്ധങ്ങളുള്ള ആളുകൾ തന്നെ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു നിഗമനം എന്ന് പറയുന്നത് ഇത് കൃത്യമായി pinarayivijayanന്റെ ഒരു ഇമേജ് ബിൽഡിംഗ് പ്രോഗ്രാമാണ്. അതിൻ്റെ ഭാഗമായി തന്നെ pinarayivijayan പത്തൊമ്പത് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നതിൽ മാറ്റേണ്ടി വന്നാൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരുപക്ഷെ പി എ മുഹമ്മദ് റിയാസിന് ആഭ്യന്തരം കൊടുക്കാനും പാർട്ടിയിലും ഗവൺമെൻറ്റിലുമൊക്കെ തന്നെ ഗവൺമെൻറ്റിലൊക്കെ തന്നെ ഒരു സെക്കൻഡ് ലെഫ്റ്റനൻ്റ് എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ രണ്ടാമനായി പി എ മുഹമ്മദ് റിയാസിനെ പ്രതിഷ്ഠിക്കാനും ഇത് ഉപകരിക്കും. അല്ലെങ്കിൽ ഇനി pinarayivijayan ഒരുപക്ഷെ ഈ പാർട്ടി സംസ്ഥാന സമ്മേളനത്തോടു കൂടി വേണമെങ്കിൽ മാറിയിട്ട് മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി വന്നാൽ പോലും നമ്മൾ അത്ഭുതപ്പെടാനില്ല. സത്യത്തിൽ അതിൻ്റെ ഒരു പ്ലോട്ടാണ് ഈ നടക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല pinarayivijayanും സി പി എമ്മും ഒരു സ്വതന്ത്ര എം എൽ എയോട് പെരുമാറാൻ പോകുന്നത് എന്നുള്ളത് നമുക്കെല്ലാം അറിയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ മിനിമമായിട്ടുള്ള ഒരു രാഷ്ട്രീയ യുക്തിയിൽ ഒരു ലോജിക്ക് ഉപയോഗിച്ച് നമ്മൾ ആലോചിച്ചാൽ കണ്ടെത്താൻ കഴിയുന്ന ഏറ്റവും കൃത്യമായ തീരുമാനം ഇത് വളരെ കൃത്യമായൊരു നാടകമാണെന്നും ആ നാടകം ഏറ്റുപിടിച്ചുകൊണ്ട് പ്രതിപക്ഷത്ത് നിന്നും അതുപോലെ തന്നെ ബി ജെ പിയിൽ നിന്നുമൊക്കെ പല സ്വരങ്ങൾ വരികയും സമ്മർദ്ദമേറുകയും ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞ പക്ഷം ആഭ്യന്തരമൊഴിയുകയോ അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ആഭ്യന്തരം സ്വന്തം മുഖ്യമന്ത്രി സ്ഥാനം തേച്ചുകൊണ്ട് അത് മരുമകന് കൊടുക്കുകയോ ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് കൃത്യമായി എത്തിക്കാൻ ചില ആളുകളെ ബലിയാടാക്കിക്കൊണ്ടുള്ള ഒരു നാടകം മാത്രമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് സി പി എമ്മിന് നഷ്ടപ്പെട്ടു പോയ ഇമേജ് വീണ്ടെടുക്കാനും വേണമെങ്കിൽ ഒരു തുടർഭരണത്തിലേക്ക് എത്താനും കഴിയും എന്ന് പറയുന്ന കൃത്യമായ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റുകളുടെയൊക്കെ അഡ്വൈസ് പ്രകാരം നടക്കുന്ന ഒരു നാടകമാണിത്. ഇതൊരു ലോങ് ടൈമിലേക്കുള്ള നാടകം കൂടിയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് തന്നെയാണ് സംഭവിക്കാനിരിക്കുന്നത്.